40,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ല? ഏകദേശം എത്ര രൂപയ്ക്കൊക്കെ ഉണ്ട്?
ഫുൾ ലോൺ വരെ കിട്ടും. ഒരു 50,000 60,000 ഇനിഷ്യൽ പേയ്മെന്റ് ഉണ്ടാകും.
50-60 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഓ, Total loss, major accident, flood, ഈ മൂന്ന് വാഹനം നമ്മൾ ചെയ്യുന്നേ ഇല്ല. അതിനൊരു വർഷം 2 വർഷം നല്ല ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ഒരു 75,000 ഉണ്ടാവും.
75 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഓ, വെറും 11,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ, HDX, sunroof, touch screen, എല്ലാ ഫീച്ചേഴ്സും വരുന്നത്.
ആയിട്ടുള്ളൊരു വാഹനമാണ്, ലോ കിലോമീറ്റർ ആണ് വാഹനം.
ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെയുള്ള വേരിയന്റ്. പ്രൈസ് ഒന്നും ഫൈനലല്ല, നമ്മൾ പറഞ്ഞ ഡിസ്കൗണ്ടിൽ വരുന്ന വണ്ടിയാണ്.
ഇനിയും നമുക്ക് ഡിസ്കൗണ്ട്സ് കാര്യങ്ങൾ അവൈലബിൾ ആണ്.
ഓ,
ഓട്ടോമാറ്റിക് വണ്ടി 75,000 അതിന്റെ താഴെയുള്ള ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറങ്ങാം.
അതെ അതെ അതെ.
ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മളൊരു ന്യൂ ഇയറിന്റെ ഒരു ഗംഭീര ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ നമ്മൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ആണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം 10,000 രൂപ മുതൽ 50,000 രൂപ വരെയാണ് സ്പെഷ്യലായിട്ട് ന്യൂ ഇയർ അതേപോലെ ക്രിസ്മസിന്റെ ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കാർട്രാക്കിലാണ് ഒത്തിരി നാളായി ഇവിടെ വന്നിട്ട്. അപ്പോൾ നമുക്ക് പുതിയ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മീസ്ക, എങ്ങനെയാണ് നമ്മൾ ഈ കാർട്രാക്കിലേക്ക് നമുക്ക് എങ്ങനെ എത്തിച്ചേരാം?
ഇത് കോഴിക്കോട് മാങ്കാവ് മിനി ബൈപ്പാസിൽ തിരുവണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
യെസ്
ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട്, CARTRACK used cars അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷനിലെത്തും.
യെസ്. അപ്പോൾ നമുക്ക് ഈ ഒരു ന്യൂ ഇയർ ക്രിസ്മസ് ആയിട്ട് ഗംഭീര ഓഫേഴ്സ് ആണ്.
ആ, ഇത് നമ്മൾ ജാനുവരി 20 വരെ ഉണ്ട് നമ്മൾ ഓഫർ.
എന്തൊക്കെയാണ് മെയിൻലി നമുക്ക് ഓഫേഴ്സ് വരുന്നത്?
1 മന്ത് ഓഫറാണ്, ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മൾ 10,000 to 50,000 എല്ലാ വണ്ടി ക്യാഷ് ബാക്ക് ഉണ്ട്. Up to in between 10,000 to 50,000.
Yes, നേരെ ക്യാഷ് ഡിസ്കൗണ്ട് ആണ് നമ്മൾ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ.
നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പ്രൊവൈഡ്?
ലോൺ എല്ലാ വണ്ടിയും നമ്മളെ വണ്ടി അവൈലബിൾ ആയ എല്ലാ വണ്ടിയും ഫൈനാൻസിന് എലിജിബിൾ ആയ വണ്ടികളാണ്.
ഓക്കെ,
90-95% എല്ലാ വണ്ടിക്കും ലോൺ അവൈലബിൾ. പിന്നെ നമ്മളെ നാട്ടിൽ അവൈലബിൾ എല്ലാ ബാങ്കും നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ സൂട്ടബിൾ ആയ ആ ബാങ്കിൽ നമുക്ക് ചെയ്യാം.
യെസ്. പിന്നെ നമുക്ക് പിന്നെ ടോട്ടൽ ലോസ് ഫ്ലഡിനൊക്കെ എങ്ങനെയാണ്?
Total loss, major accident, flood, ഈ മൂന്ന് വാഹനം നമ്മൾ ചെയ്യുന്നേ ഇല്ല. അതിനൊരു വർഷം 2 വർഷം നല്ല ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. ഇന്ന് ഇവിടുന്ന് കൊണ്ടുപോയ വണ്ടി നമ്മൾ ഇവിടുന്ന് തരുന്ന വരെ ആ ഒരു ഡിഫക്റ്റ് ഇല്ലാത്ത വണ്ടികളായിരിക്കും.
പിന്നെ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
വാറണ്ടി പറയുകയാണെങ്കിൽ നമുക്ക് അധികം നമ്മളതിൽ വാറണ്ടിയുള്ള വണ്ടികളാണുള്ളത്. അല്ലാത്ത പക്ഷം നമ്മളെ അടുത്ത് തന്നെയാണ് ഈ എല്ലാ കമ്പനീസിൻ്റെ ഷോറൂം. ഹ്യുണ്ടായി, മാരുതി, ടൊയോട്ടൊക്കെ നമ്മളെ അടുത്ത് തന്നെയാണ്. നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി കാണിച്ചിട്ട് സർവീസ് ഹിസ്റ്ററി നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്ത് തരാം നിങ്ങൾക്ക്. എന്നിട്ട് വണ്ടി എടുക്കാനുള്ള എല്ലാ സൗകര്യവും നമ്മളിവിടുന്ന് ചെയ്തു തരും.
ഓക്കെ.
വണ്ടി ഗ്യാരണ്ടി 100%.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കൊരു സബോമീറ്റർ SUV ആണ്, കിയയുടെ സോണറ്റ്.
ഇതാ,
അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. KL 11 തന്നെ രജിസ്ട്രേഷൻ കാര്യങ്ങൾ വരുന്നത്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 ആണ്. HTX എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ IMT ആണ് വരുന്നത്.
ഓക്കെ,
അതായത് ക്ലച്ച് ഉണ്ടാവാത്ത ഓട്ടോമാറ്റിക് ഉണ്ടല്ലോ, മാനുവൽ തന്നെ.
യെസ്. ഗിയർ കാര്യങ്ങളൊക്കെ മാനുവലാണ് വരുന്നത്, പക്ഷെ നമുക്ക് ക്ലച്ച് ഇല്ല.
ആ
സോ ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ട് ആയിട്ടുള്ള ഒരു വാഹനമാണ്.
വെറും 11,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ, HDX, sunroof, touch screen, എല്ലാ ഫീച്ചേഴ്സും വരുന്നത്.
ലോ കിലോമീറ്റർ ആണ് വാഹനം.
ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെയുള്ള വേരിയന്റ്.
റിയറിൽ നമുക്ക് AC vent കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
Rear AC എല്ലാ ഫീച്ചേഴ്സും.
സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, അതിന്റെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ചെയ്യുന്ന A to Z company fittings തന്നെ വരുന്ന വാഹനമല്ല.
ആ
ഓണർഷിപ്പ് സിംഗിൾ അല്ലായിരുന്നു?
Single owner, 11,000 kilometre.
single. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് 9,95,000. ഒരു 9 ലക്ഷം വരെ നമുക്ക് ഫൈനാൻസ് ചെയ്യാം.
9.95 അല്ലേ? ആ,
പിന്നെ പ്രൈസ് ഞാൻ പറയില്ലേ, ഇതൊക്കെ ഈ ഡിസ്കൗണ്ടിൽ കഴിഞ്ഞിട്ടുള്ള പ്രൈസ് അല്ല, ഇതിലും ആണ് നമ്മൾ പറഞ്ഞ ഡിസ്കൗണ്ട് ഒക്കെ വരുന്നത്.
ഇനിയും അഡ്ജസ്റ്റബിൾ ആണ്. യെസ്, അപ്പോൾ നമ്മൾ ഷോറൂമിൽ വരുമ്പോൾ മാക്സിമം നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും.
ഇതൊരു ആസ്ക് ചെയ്യുന്ന പ്രൈസാണ്. ചെയ്തോളൂ. ഓ,
അപ്പോൾ ഈ ഒരു എമൗണ്ട് നമുക്ക് ഫൈനൽ റേറ്റ് അല്ല, ഏകദേശം 10-95,000 രൂപ ഉണ്ടെങ്കിൽ അതിലും ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
അല്ല അല്ല, വണ്ടി ഇറക്കാം. ഓ, വണ്ടി ഇറക്കാം, വണ്ടി.
ഇത് നമുക്ക് ഒരു ചെറുവാഹനാണ്, കിട്ടുന്ന ഹാച്ച് ബാക്ക് ടാറ്റ ടിയാഗോ അല്ല, അതിന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡലാണ്.
ആ,
ഇത് നമുക്ക് പിന്നെ ഓട്ടോമാറ്റിക് ആണോ അതോ മാനുവൽ ആണോ വരുന്നത്?
ഇത് മാനുവൽ 2021.
2021 മാനുവൽ.
ആ
ടയേഴ്സ് ഒക്കെ ഒരു അപ് ടു 90% ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ആ
പിന്നെ ഇന്ത്യ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല high quality leather seat covers, ഹാർമന്റെ music system കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ്.
ഇത് XT എന്ന് പറഞ്ഞ വേരിയന്റ് പെട്രോളിൽ 2021 വണ്ടി വരുന്നത്.
ആ, ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. വെറും 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
യെസ്. നമുക്കിത് പിന്നെ മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് ഒരു 16-18 സിറ്റിൻ്റെ ഉള്ളിൽ കിട്ടും.
എന്തായാലും കിട്ടൂല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർ, 18,000 കിലോമീറ്റർ.
യെസ്, എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് ചോദിക്കുന്നത് 4,70,000.
4.70 അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസിന് ഉണ്ടാവും.
ഓ
അതുപോലെ സേഫ്റ്റിയുടെ കാര്യത്തിൽ 4 സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടിയാണ് അല്ലേ?
ഓ എല്ലാം ഉണ്ട്.
ഏകദേശം എത്ര രൂപയൊക്കെ ഉണ്ട്?
ഇത് ഫുൾ ലോൺ വരെ കിട്ടും നല്ല കസ്റ്റമർ ആണെങ്കിൽ.
ഫുൾ ഓൺ നിങ്ങൾ 0 ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം അല്ലേ?
ഓ,
ഇത് നമുക്കൊരു മാരുതി സുസുക്കി ബലേനോ അല്ലേ? അപ്പം അതിന്റെ ബ്ലൂയിഷ് ആണ്, നെക്സ ബ്ലൂ ആണ് ഇതിന്റെ കളറ് കാര്യങ്ങൾ വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2021 ആൽഫ,
രണ്ടായിരം ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ?
ഏറ്റവും ടോപ്പ് വേരിയന്റ്, സിംഗിൾ ഓണറാണ്.
ഓക്കെ
സോറി, ഇത് സെക്കൻഡ് ഓണറാണ് വരുന്നത്. 11,000 കിലോമീറ്റർ, പെട്രോൾ വേരിയന്റിൽ.
ഓക്കെ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് വരുന്നുണ്ട്.
ആ, ഏറ്റവും ഏറ്റവും ടോപ്പ് വേരിയന്റാണ് വരുന്നത്. വെറും 11,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഓക്കെ ഓക്കെ, പക്കാ ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
യെസ്, ഓൺഷിപ്പ് സെക്കൻഡ് അല്ലേ? Yes yes, major accident claim കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മൾ എല്ലാം ഗ്യാരണ്ടി അല്ലേ?
ആ, സെക്കൻഡ് ഓണർ, 11,000 kilometre. ഒന്നുമില്ല, ഒന്നുമില്ല. ഓ, എല്ലാം ഗ്യാരണ്ടി.
യെസ്, ഏകദേശം ഇതിന്റെ മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
ഇത് നമുക്കൊരു ഇതിന്റെ മൈലേജ് എല്ലാവർക്കും അറിയാം. കമ്പനി 23 ഒക്കെ പറയുന്നുണ്ട്.
ആ, എന്തായാലും കിട്ടൂല.
നമുക്ക് 20 ഒക്കെ എന്തായാലും കിട്ടും.
എത്ര ചോദിക്കുന്നത് നമ്മള്?
ഇത് ചോദിക്കുന്നത് 8.60.
8.60.
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 50,000 60,000 ഇനിഷ്യൽ പേയ്മെന്റ് ഉണ്ട്.
50-60 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഓ,
ഇത് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള വാഗ്നർ, അത് വൈറ്റില് KL 64 Chalakudy registration അല്ലേ?
ആ, അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് ZXI ആണ്, 2022 ഓട്ടോമാറ്റിക്, 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓട്ടോമാറ്റിക് വേണം അല്ലേ? ന്യൂ മോഡലാണ്. ഓക്കെ, പക്കാ ലോ കിലോമീറ്റർ അല്ലേ?
ആ, സിംഗിൾ ഓണർ, 6,75,000 വില.
സിംഗിൾ ഓണർ വണ്ടി.
ഒരു 6 ലക്ഷം വരെ ലോണും ചെയ്യാം.
6.75. യെസ്, 10-75 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ, പ്രൈസ് ഒന്നും ഫൈനലല്ല, നമ്മൾ പറഞ്ഞ ഡിസ്കൗണ്ടിൽ വരുന്ന വണ്ടിയാണ്.
ഇനിയും നമുക്ക് ഡിസ്കൗണ്ട്സ് കാര്യങ്ങൾ അവൈലബിൾ ആണ്.
ഓ,
ഓട്ടോമാറ്റിക് വണ്ടി 75,000 അതിൻ്റെ താഴെയുള്ള ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ അതെ.
ടയേഴ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
ആ,
അത് നമുക്ക് ചെറിയ കിലോമീറ്റർ ഇല്ല. ഇത് നമുക്ക് സ്വിഫ്റ്റ് ആണ് വരുന്നത്, 2023.
ഇത് 2023 സ്വിഫ്റ്റ്, വെറും 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ നിലവിൽ അണ്ടർ കമ്പനി വാറണ്ടി ഉണ്ടാവും. ഓക്കെ, അത് നമുക്ക് 71 നിലമ്പൂർ registration ആണ്, VXI variant ആണ്, കമ്പനി വാറണ്ടിയുള്ള വാഹനം, അതും പക്ക A45 അല്ലേ?
സിംഗിൾ ഓണറാണ്, VXI വേരിയന്റിൽ. ആ, 7,45,000 വില.
ഇത് നമുക്ക് 4 സിലിണ്ടറിനല്ലേ വരുന്നത്?
പുതിയ വണ്ടി. ആ, 4 cylinder 1.2 petrol എഞ്ചിന്, 23-24 മൈലേജ് വരുന്ന വണ്ടി.
1.2 ആണ്. ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single owner.
Single owner. A 40 അല്ലേ?
ആ, 7.45.
45. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
റേറ്റൊക്കെ ചെറിയ മാറ്റം. ഓ, ഇത് നമുക്കൊരു 50-60 ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
50-60 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ഓ,
Then നേരെ നമുക്ക് അതിൻ്റെ റെഡ് വരുന്നുണ്ട് അല്ലേ?
ആ, ഇത് 2022 VXI തന്നെ.
VXI തന്നെയാണ് വരുന്നത്.
പെട്രോൾ മാനുവലാണ് വരുന്നത്.
ആ,
ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ,
32,000 കിലോമീറ്റർ, 6,95,000. ഏകദേശം 6.5 ലക്ഷം വരെ നമുക്ക് ഫൈനാൻസ് ചെയ്യാൻ പറ്റും.
6.90. ഓക്കെ, നമുക്ക് അപ്പോൾ 10, 40, 30 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഓ ഓ ഓ
റെഡാണ് വരുന്നത്. അപ്പോൾ 2022, ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ തന്നെ ഓടിയിട്ടുള്ള ഒരു അടിപൊളി വാഹനം അല്ലേ?
കിലോമീറ്റർ ഓടിക്കണം.
യെസ്. എക്സ്റ്റീരിയർ ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. ഒരു അപ് ടു 90-95% തന്നെ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. ഓ, ആണാണ്.
ഇത് നമുക്ക് 4 സ്റ്റാർ റേറ്റിന് സേഫ്റ്റി കാര്യങ്ങളെല്ലാം നോക്കുന്നവർക്കൊരു കിടിലം വാഹനമാണ് ടാറ്റ നെക്സോൺ.
ആ,
ഗ്രേ ഫിനിഷിംഗ് ആണ്. KL 58 Thalassery registration. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021.
2021 മോഡൽ അല്ലേ?
ആ, ഒറ്റ മിനിറ്റ്. എടാ, അതൊന്ന് അൺലോക്ക് ചെയ്യ് നെക്സോണേ.
ഇത് നമുക്കൊരു സേഫ്റ്റി കാര്യങ്ങളെല്ലാം നോക്കുന്നവർക്ക് 5 സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ് ടാറ്റ നെക്സോൺ.
ആ,
തലശ്ശേരി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ
2020 XZ Plus എന്ന് പറഞ്ഞ വേരിയൻ്റ്, ഡീസൽ, സെക്കൻഡ് ഓണറാണ്.
ഇതിന്? ഓ, ഡീസലുമാണ് വണ്ടി അല്ലേ?
വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2020 മോഡൽ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
യെസ്. ഏകദേശം ഒരു 20 കിലോമീറ്റർ മൈലേജ് നമുക്ക് എന്തായാലും എന്തായാലും കിട്ടും.
ഓ, 18-20 എന്തായാലും കിട്ടും.
സോ നമുക്ക് നല്ല പെർഫോമൻസ്, സേഫ്റ്റി, പ്ലസ് നമുക്ക് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി, ഡീസൽ വണ്ടിയാണ് അല്ലേ?
ഓ, എല്ലാം വരുന്ന വണ്ടി. ഓ, കിലോമീറ്റർ 50,000.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞു? 50,000 കിലോമീറ്റർ. എത്ര ചോദിക്കുന്നത് നമ്മള്?
ഇത് ചോദിക്കുന്ന വില 8,85,000.
8.55 അല്ലേ?
85, 85, 85, 885.
8.85 അല്ലേ? യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
8 ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് 85,000 ഉണ്ട് വണ്ടി ഇറക്കാം. 8 ലക്ഷം വരെ ഫൈനാൻസ് കിട്ടും.
സുഖമായിട്ട് നമുക്ക് വണ്ടി. ഓക്കെ, ഒരു സബോമീറ്റർ SUV തന്നെ വരുന്നത്.
ആ,
നിസാൻ മാഗ്നറ്റ് 57 കൊടുവള്ളി രജിസ്ട്രേഷന്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2021 CVT automatic ആണ്.
CVT automatic Turbo കൂടിയാണ് വരുന്നത് അല്ലേ?
single owner. അതെ, ടർബോ ഓട്ടോമാറ്റിക്.
സോ നല്ല പെർഫോമൻസ്. Okay
67,000 kilometre, Single owner.
okay. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single owner.
ഇത് 7,35,000-ആണ് ചോദിക്കുന്നത്. XL എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്.
ഓക്കെ, ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡൽ അല്ലേ?
2021 തൊട്ട് താഴെ.
യെസ്. ഇത് നമുക്ക് മൈലേജ് എത്രയ്ക്ക് പ്രതീക്ഷിക്കാം?
ഇതൊക്കെ 1 ലിറ്റർ ടർബോ എഞ്ചിൻ ആയതുകൊണ്ട് 15-16ഒക്കെ എന്തായാലും ടൗണിനുള്ളിൽ കിട്ടും ഓട്ടോമാറ്റിക്.
എന്തായാലും ഉണ്ടാവും. CVT automatic ആണ് വരുന്നത്.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഒരു 75,000 ഉണ്ടാവുന്നു.
75 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഓ, ആ,
ടൊയോട്ട ഗ്ലാൻസ KL 85, ഇവിടെ നമ്മൾ ഫറൂഖ് രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2022 S manual.
Okay,
S എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ മാനുവൽ, സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
യെസ്. ഒരു നിയർലി നമുക്ക് ഒരു 20 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
ഓ, കിട്ടും കിട്ടും. 30,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയത് വണ്ടി.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single അല്ലേ? യെസ്.
7,20,000 ചോദിക്കുന്നത്. നമ്മൾ ഒരു 6.5 വരെ ലോൺ കിട്ടും.
7.20, 6.5 വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും.
അതെ.
Yes. ഏകദേശം നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഓ, വണ്ടി ഇറക്കാം.
അപ്പം ലോ
നീറ്റ് ആൻഡ് ക്ലീൻ.
ആണ്. പുതിയ ടയർ ഇപ്പൊ നാലെണ്ണം മാറ്റിയിട്ടുണ്ട് കേട്ടോ.
നല്ല മാറ്റിയിട്ടുണ്ട്. 7 സീറ്റർ ആണ്. മാരുതി സുസുക്കി എർട്ടിക, തളിപ്പറമ്പ് രജിസ്ട്രേഷൻ ആണ്.
അതെ.
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2019, സിംഗിൾ ഓണർ, 54,000 കിലോമീറ്ററോടെ VXI hybrid ആണ്.
2010. സോ നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അതൊക്കെ ഉണ്ട്.
മെയിൻ്റെനൻസ് വളരെ കുറവ്.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. നാല് പുതിയ ടയർ, പുതിയ ബാറ്ററി.
ബാക്കി എഞ്ചിന് മെക്കാനിക്കൽ എല്ലാം ഫിറ്റ്.
ഒക്കെ പറ്റ 8,85,000 കേട്ടോ.
8.85 അല്ലേ?
അതെ.
ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് VXI.
ഓ, 8 ലക്ഷം വരെ ഫൈനാൻസ് കിട്ടും.
ഓക്കെ, 19 രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഓ ഓ ഓ
പിന്നെ ചെറുതായിട്ട് ഇനി അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവില്ല.
ഓ
ഇത് നമുക്കൊരു ഗ്രാൻഡ് ആയിട്ട് നല്ല ഫാമിലി കാറാണ്.
ആ 2018 grand ഐട്ടന് 70,000 കിലോമീറ്റർ ഓടിക്കുന്നു.
KL 2018, 70,000 കിലോമീറ്റർ,
സ്പോർട്സ് വേരിയന്റ് ആണ് വരുന്നത്. 4.5 ലക്ഷം.
4.5 ലക്ഷം അല്ലേ? Yes. നമുക്ക് ഇന്റീരിയർ ആണെങ്കിൽ AC, power steering, four door power
ആ, sports, AC, power steering, four door power window.
Okay, സ്റ്റിയറിംഗിൽ controls കാര്യങ്ങൾ, അതുപോലെ നമുക്ക് റിയറിൽ AC vent കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം ഉണ്ടാവും. അതെ.
എത്ര ചോദിക്കുന്നത് ഇതിന്?
അത് നാലര.
4.5. ഏകദേശം നമുക്ക് എത്ര രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
4 ലക്ഷം വരെ ലോൺ കിട്ടും.
50,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഓ ഓ ഓ വിലയൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഇത് നമുക്കൊരു പ്രീമിയം സെഡാൻ നോക്കുന്നവർക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന 1.6 അല്ലേ വരുന്നത്?
1.6 petrol automatic, 2019 വണ്ടി.
ഓക്കെ, സൺറൂഫ് കാര്യം.
SX option എന്ന് പറഞ്ഞ വേരിയന്റിൽ six air bag, wireless charger, sunroof, steering control, seat ventilation, ആ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി. 2019 SX option, petrol automatic, 1.6, 30,000 kilometre.
okay Okay, എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഒരു ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇത് 9,40,000.
9.40 അല്ലേ?
9 ലക്ഷം വരെ ഫൈനാൻസ് കിട്ടും.
40,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? നമുക്ക് വീണ്ടും ഒരു സെഡാൻ ടയോട്ട എത്തിയോസ് അല്ലേ?
എറ്റിയോസ് GD 2016 manual, 43,000 kilometre, diesel, original Kerala വണ്ടി.
ഓക്കെ, അപ്പൊ ലോ കിലോമീറ്റർ ആണ്, ഒറിജിനൽ കേരള, ലോ കിലോമീറ്റർ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ അല്ലെ?
ആ
പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത്.
അതെ.
ഇന്ത്യ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ്, അതേപോലെ തന്നെ ഫോർ പവർ വിൻഡോ കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും LCD screen കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ആ.
Yes. നമുക്കൊരു 20-22 മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ ലോങ് ഡ്രൈവില്?
അതെ.
എത്ര ചോദിക്കുന്നതിന്?
ഇത് ചോദിക്കുന്ന പ്രൈസ് അഞ്ചേ മുക്കാല്.
5.75 അല്ലേ? ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
5 ലക്ഷം വരെ ചെയ്യാം.
5 ലക്ഷം വരെ ലോൺ.
ആ,
10-75 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. ഒറിജിനൽ കേരള, ചെറിയ കിലോമീറ്റർ അല്ലേ?
ഇറക്കാം. ആ, അതെ.
ഇത് നമുക്കൊരു സ്പെഷ്യൽ എഡിഷനിൽ വരുന്ന ഒരു മാരുതി സുസുക്കി സ്വിഫ്റ്റ്, അഡീഷണൽ സ്കേട്ടിങ് കാര്യങ്ങള് ഒരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
ആ, ഇത് 2016 VXI manual, single owner, 90,000 കിലോമീറ്റർ ഓടിക്കുന്ന, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ, ഓക്കെ,
ഇത് ചോദിക്കണ വില 4,95,000.
4.95 അല്ലേ? നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
നാലര വരെ ചെയ്യാം.
4.5. 10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഓ ഓ
അടുത്ത നമ്മളൊരു 7 സീറ്ററിലേക്കാണ് പോകുന്നത്.
ആ,
മഹീന്ദ്ര XUV 500 അല്ല?
2012 W8 full option, നമ്പറാണ്, 1000 നമ്പറാണ് വരുന്നത്.
അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് 1000 ആണ് നമ്പർ വരുന്നത്.
KL 11 single owner വണ്ടിയാണ്.
ഓക്കെ, നമുക്ക്
1 ലക്ഷം കിലോമീറ്റർ, കറക്റ്റ് 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണ്.
ഓക്കെ
സിംഗിൾ ഓണറാണ്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, എത്ര ചോദിക്കും?
5,65,000.
5.65. യെസ്, നമുക്ക് ഏകദേശം എത്ര വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും ഇതിന്?
നമുക്ക് ഏകദേശം ഒരു 5, 4.5, 5 ലക്ഷം വരെ ചെയ്യാം.
ചെയ്യാം. ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
വണ്ടി ഇറക്കും.
യെസ്, അത് നമ്മൾ ചെറുവാഹനാണ്, മാരുതി സുസുക്കി ഓൾട്ടോ 800 അല്ലേ?
ആ, അൾട്ടോ. ഇത് നമ്മൾ ഒരു എക്സ്ചേഞ്ച് എടുത്ത വണ്ടിയാണ്.
അത്യാവശ്യം ടയറ് കാർ. ആ
ഇത് നമ്മൾ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. അതിന്റെ പ്രൈസ് ഫിക്സഡ് ആണ്.
ആ
1,70,000 ആണ് ഇതിന്റെ പ്രൈസ്.
1.70.
1.70-ൽ പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് തരും, ഫുൾ ലോണും കിട്ടും.
ഓക്കെ
ഇതിലിപ്പോ മെക്കാനിക്കലി ഇപ്പോൾ ഒരുപാട് വർക്കൊക്കെ എടുത്ത് വണ്ടി പുതിയ ക്ലച്ചൊക്കെ ഇട്ട് മാറ്റി വെച്ചിട്ടാണ്.
ഓക്കെ
അപ്പൊ എടുക്കുന്നവർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയ പൈസ, അത് നമുക്ക് ഫുൾ ഓൺലൈൻ
ആ, ഒന്നും മുടക്കാണ്ട് ഫുൾ ഓണിലൊരു ചെറിയ വണ്ടി വേണ്ടവർക്ക് പറ്റിയ വണ്ടിയാണ്.
വണ്ടിയാണ്, സീറോ ഡൗൺ പേയ്മെന്റ് ഇല്ല.
Zero down payment.
Yes, അടുത്ത തവണ വീണ്ടും ഒരു ഗ്രാൻഡ് ആയിട്ടാണ് അല്ലേ?
ആ, ഇത് ഓട്ടോമാറ്റിക് ആണ്, 2018.
ആ, ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർ, 50,000 കിലോമീറ്റർ, മാഗ്ന. പക്ഷെ ഇതിന് കുറെ ആക്സസറീസ് ഫിറ്റ് ചെയ്തിരിക്കണം.
മേഘന.
ഫ്രണ്ടും ബാക്കും ക്യാമറ ഒക്കെ ഫിക്സ് ചെയ്തിരിക്കണം കേട്ടോ.
ഓക്കെ, അതുപോലെ സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
ഓ ഓ
യെസ്, എത്ര ചോദിക്കുന്ന ഉള്ളതിന്?
ഇത് ചോദിക്കുന്ന വില 5,45,000.
5.45, 5 ലക്ഷം വരെ ലോൺ ചെയ്യാലോ.
ഓ,
40 രൂപ വണ്ടി ഇറക്കാം അല്ലേ? ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ 50,000.
50,000 അല്ലേ? ഇത് നമുക്കൊരു വീണ്ടും ഒരു ബലേനോ അല്ലേ?
2016 Baleno, single owner, അല്ല സോറി, സെക്കൻഡ് ഓണർ, 67,000 കിലോമീറ്റർ.
Single owner. ഡീസലാണോ? ഡീസലാണോ അതോ പെട്രോൾ ആണോ?
Petrol, manual transmission, Delta Plus എന്ന് പറഞ്ഞ വേരിയന്റാണ് വരുന്നത്.
petrol. ഓക്കെ,
ഇത് ചോദിക്കുന്ന വില 5,10,000.
5.10 അല്ലേ?
ആ, ഇത് നമുക്കൊരു 4.5 ലക്ഷം വരെ ഫൈനാൻസ് ചെയ്യാം.
ഒരു 60 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
60 രൂപയുടെ വണ്ടി ഉണ്ടാവും. ഓ, ആ,
ലോ കിലോമീറ്റർ ആണ്. അത് നമുക്ക് കൊയിലാണ്ടി രജിസ്ട്രേഷനും അല്ലേ?
ഓ,
ഏകദേശം നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറങ്ങും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കാർട്ടാക്കിന്റെ പുതിയ ഷോറൂമിലായിരുന്നു. കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ മാക്സിമം വാഹനങ്ങൾ നമ്മളിപ്പോൾ നമുക്ക് ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് തിരുവനന്തപുരം അല്ലേ? യെസ്. അപ്പോൾ ഇനി CarTrack pre owned cars നമ്മൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്താലും ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ ന്യൂ ഇയർ ക്രിസ്മസിന്റെ അടിപൊളി ഓഫേഴ്സ് ഉണ്ട്. 10,000 രൂപ മുതൽ 50,000 രൂപ വരെ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ആണ്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും. സോ നിങ്ങൾ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഗ്യാരണ്ടിയിൽ ക്വാളിറ്റിയിൽ ചെറിയ കിലോമീറ്ററിൽ നല്ല അടിപൊളി വാഹനങ്ങൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോറൂമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Mufeed signing off.